ഇന്നത്തെ വിഷയം ദക്ഷിണ കൊറിയയിലെ സർവകലാശാലകളിൽ ആരംഭിച്ച ഒരു കോഴ്സിനെ കുറിച്ചാണ്. വൻ വിവാദങ്ങൾക്ക് വഴിയൊരുക്കി സർവകലാശാലകളിൽ ഡേറ്റിംഗ് പഠന കോഴ്സ് ആരംഭിച്ചു. ഡേറ്റിംഗും ലൈംഗികതയും അടിസ്ഥാനമാക്കിയാണ് ഈ കോഴ്സ്. ജനസംഖ്യയുടെ കുറവു കാരണം ദക്ഷിണ കൊറിയ പലതരത്തിലുള്ള വിഷമതകൾ അനുഭവിക്കുന്നുണ്ട്. ജനനനിരക്ക് വർദ്ധിപ്പിച്ച് ഇതിൽ നിന്നും മുക്തി നേടാനാണ് രാജ്യം ഇത്തരത്തിലൊരു നീക്കം നടത്തുന്നത്. ഡേറ്റിംഗ്, ലൈംഗികത, സ്നേഹം തുടങ്ങിയവയിൽ അധിഷ്ഠിതമായ കോഴ്സാണിത്. കോഴ്സിന് ചേരുന്ന വിദ്യാർത്ഥികൾ മാസത്തിൽ മൂന്ന് സഹപാഠികളുമായി ഒരുമിച്ച് ജീവിക്കണമെന്നാണ് നിബന്ധന. ഡേറ്റിംഗ് ഇല്ലാത്തവർക്ക് കോഴ്സിന് അഡ്മിഷൻ ലഭിക്കുകയുമില്ല. സിയോളിലെ ഡോൻകുക്ക്, ക്യോംഹി യൂണിവേഴ്സിറ്റികളിലാണ് ശ്രദ്ധേയമായ ഈ കോഴ്സുകൾ ആരംഭിച്ചിരിക്കുന്നത്. സാമ്പത്തിക ബാധ്യതകൾ കാരണം രാജ്യത്ത് പലരും വിവാഹം തന്നെ വേണ്ടെന്ന് വെച്ച് ജീവിക്കുകയാണ്. തൽഫലമായി രാജ്യത്തെ ജനന നിരക്ക് ലോകത്തിലെ ഏറ്റവും താഴ്ന്ന നിരക്കിലും എത്തിയിരിക്കുന്നു. ഇതിൽ നിന്നുള്ള മോചനമാണ് സർക്കാർ ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. പുതിയ കോഴ്സിലൂടെ വിദ്യാർത്ഥികൾക്ക് ശരിയായ പങ്കാളിയെ കണ്ടെത്താനും ആരോഗ്യകരമായ ബന്ധങ്ങൾ നിലനിർത്താനും പഠിപ്പിക്കുകയും വഴികാട്ടുകയും ചെയ്യുന്നുവെന്നാണ് ഡോൺകുക്ക് യൂണിവേഴ്സിറ്റിയിലെ പ്രൊഫസർ പറയുന്നത്. വിവാഹത്തിൽ നിന്ന് അകന്നു ജീവിക്കുന്ന പുതുതലമുറയെ വിശേഷിപ്പിക്കുവാൻ സാംബു ജനറേഷൻ എന്ന പുതിയ പദവും ദക്ഷിണ കൊറിയ തുടങ്ങിയിട്ടുണ്ട്. ജനനനിരക്ക് വർദ്ധിപ്പിക്കുന്നതിനായി സിയോൾ അൻപത് ബില്യൺ പൗണ്ടാണ് ചെലവിട്ടിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിന് ശേഷം ദക്ഷിണ കൊറിയയിൽ വിവാഹങ്ങളുടെ എണ്ണം ഏറ്റവും അധികം കുറഞ്ഞിരിക്കുന്നത് രണ്ടായിരത്തി പതിനാറിലാണ്. ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. അടുത്ത വീഡിയോയുമായി കാണും വരെ ഗുഡ് ബൈ.